ലോക വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കനലായ് എന്ന പേരിൽ വനിതാ സംരംഭക സംഗമം സംഘടിപ്പിച്ചു. ലോക വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കനലായ് എന്ന പേരിൽ വനിതാ സംരംഭക സംഗമം സംഘടിപ്പിച്ചു. മാറഞ്ചേരി കരുണാഭവനിൽ നടന്ന പരിപാടി മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
സർവദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളതെന്നറിയാം. എന്തായാലും ആദ്യമേ വനിതാ വിങ്ങിന്റെ പ്രവർത്തകരോട് അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നിങ്ങളിവിടെ മാതൃകാപരമായ പല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്നതായിട്ട് അറിയാം. വനിതാ ദിനം മാർച്ച് എട്ടിന് ആചരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിങ്ങനെ എല്ലാ വർഷവും കൊണ്ടാടുമ്പോൾ, അതിന് പിന്നിൽ അടിച്ചമർത്തപ്പെട്ട സ്ത്രീ സമൂഹത്തിന്റെ അല്ലെങ്കിൽ അവരുടെ അവകാശത്തിന്റെ, തുല്യനീതിയുടെ, തുല്യവേതനത്തിന്റെ, അല്ലെങ്കിൽ സമൂഹത്തിൽ സ്ത്രീക്ക് തുല്യ സ്ഥാനം വേണം എന്ന ഒരാശയം നമുക്ക് മുൻപേ ഒരു പറ്റം സ്ത്രീകൾ, അല്ലെങ്കിൽ നമുക്ക് മാർഗദർശികളായിട്ട് നമ്മളുടെ മുന്നിൽ നമുക്ക് മാതൃകയായിക്കൊണ്ട് പ്രവർത്തിച്ച ഒരുപാട് സ്ത്രീരത്നങ്ങളുടെ ഒരു കഥയുണ്ടായിരിക്കും. അത് തന്നെയാണ് ഇന്ന് നമ്മളൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നതിൻ്റെ ഒരു കാരണം.
യൂണിറ്റ് പ്രസിഡന്റ് ആരിഫ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഫിദ നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. Drama and Fine Arts University of Calicut Assistant Professor Doctor Surabhi M S മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സുലേഖ റസാഖ്, ഫൈസൽ തവയിൽ, നജ്മുദ്ദീൻ വി കെ, സത്താർ അമ്പാരത്ത്, നെൽജോ നീലങ്കാവിൽ, ബാസിദ് ബഷീർ സിൽവർ തുടങ്ങിയവർ സംബന്ധിച്ചു. സെക്രട്ടറി റീജ സ്വാഗതവും ട്രഷറർ റീന നന്ദിയും പറഞ്ഞു. വനിതാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ റസീന ഹബീബ്, സജിനി, ഫൗസി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.